ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് മിനിയേച്ചറാണ് കേട്ടോ.
ടോബ്ലറുണ്ട്.
ഇത് ഒരു ഇമ്പോർട്ടഡ് ചോക്ലേറ്റ് ആണ്. അപ്പൊ ഇത് കാണാത്തതായി ആരും തന്നെ ഉണ്ടാവില്ലല്ലേ? അപ്പൊ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ടോബറിലും നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ആണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സിൽ നിങ്ങൾക്ക് ഏതാണ് ഫേവറേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ചെയ്യാനും മറക്കണ്ട. ഇത് നമുക്ക് നാട്ടിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പിൻ ചെയ്തിട്ടുള്ളത് ടിന്റു സേവിയറിനെയാണ്. അപ്പോൾ നെക്സ്റ്റ് ചോക്ലേറ്റ് റിവ്യൂ ചെയ്യണമെന്ന് കമന്റ് ചെയ്യാം. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് ചുപ്പാ ചുപ്സിന്റെ റോക്കറ്റ് ഷേപ്പിലുള്ള സോർ കാൻഡി ആയിട്ടാണ്. ഇതിന് ടെൻ റുപ്പീസ് ആയിരുന്നു റേറ്റ് വന്നിട്ട്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇങ്ങനത്തെ റിവ്യൂ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഈ ഒരു പാക്കറ്റിൽ ഒമ്പത് കാൻഡീസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇതിൽ സ്ട്രോബെറി ഫ്ലേവറും വാട്ടർമെലൺ ഫ്ലേവറും ഓറഞ്ച് ഫ്ലേവറും ആയിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാത്തിനും അതിന്റെതായ ഫ്ലേവറും കൊടുത്തിട്ടുണ്ട്. മതിയായ പുളിയാണ്. പുളി ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ മൂന്ന് ഫ്ലേവറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഹാർട്ട് ഷേപ്പ് ഇട്ടോ ഒന്ന് കമന്റ് ചെയ്യുക. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് കാംകോയുടെ എമിലി റോൾസ് ആണ്. ഇത് ഒരു രൂപയായിരുന്നു. എമിലി നമുക്ക് പല ടൈപ്പിൽ കിട്ടിയിട്ടുണ്ടല്ലേ? സിപ്പപ്പ് ടൈപ്പിൽ, അതുപോലെ ബോൾ ഷേപ്പിൽ, അതുപോലെ തിക്കായിട്ടുള്ള അച്ചാറിന്റെ പാക്കറ്റ്സ്. ഇത് വന്നിരിക്കുന്നത് റോളിന്റെ ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. റിവ്യൂ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. ഇനി ഈ ഒരു റോളിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇമിലി ബോളിന്റെയും അതുപോലെ സിപ്പപ്പിന്റെയും ടേസ്റ്റേ അല്ല. വളരെ തിക്കായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പേഴ്സണലി ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എന്നെ പോലെ ഇഷ്ടപ്പെടാത്തവർ നിങ്ങളുടെ പേരൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ കഴിഞ്ഞ വീഡിയോസുകളിൽ നിന്ന് നമുക്ക് കുറച്ച് പേര് സെലക്ട് ചെയ്തിട്ടുണ്ട്. സിയ ഫസീല.
ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് റോയൽ കോക്കനട്ട് ഫ്ലേവറിലുള്ള ഈ ഒരു ടോഫിയാണ്. ഇതൊരു ഇമ്പോർട്ടഡ് ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സ് പലതും നമുക്ക് നാട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോഫി കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇങ്ങനത്തെ റിവ്യൂ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. ഈ ടോഫിയുടെ ഷേപ്പ് നല്ല വെറൈറ്റി ആയിട്ട് തോന്നി. ടേസ്റ്റ് ചെറിയ രീതിയിൽ കോക്കനട്ട് ഫ്ലേവർ ഒക്കെ ഉണ്ട്. എന്നാൽ ബൗണ്ടിയുടെ അത്രയും ടേസ്റ്റ് ഉള്ള ഒരു ക്യാൻഡി അല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.